Hi hello welcome to Cric Arena. വരുന്ന ഫെബ്രുവരി മാസത്തിലാണ് I C C Champions Trophy ആരംഭിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഒൻപതാമത്തെ എഡിഷനാണ് ഇത്. രണ്ട് രാജ്യങ്ങളിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. നിലവിലെ ജേതാക്കൾ അത് പാകിസ്ഥാനാണ്. ഏകദിന ഫോർമാറ്റിലാണ് ഈ കോമ്പറ്റീഷൻ അരങ്ങേറുന്നത്. ഇന്ത്യക്ക് വേണ്ടി സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള Sanju Samson ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ആ ഒരു ഇന്ത്യൻ സ്ക്വാഡിൽ ഇടം നേടുമോ എന്ന ചർച്ചകൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. സഞ്ജുവിനെ ഉൾപ്പെടുത്തണമെന്ന് പല ആരാധകരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ സഞ്ജുവിന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രമുഖ ക്രിക്കറ്റ് നിരീക്ഷകനായ ആകാശ് ചോപ്ര. അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന Vijay Hazare ട്രോഫിയിൽ കേരള സ്ക്വാഡിൽ ഇടം നേടാൻ സഞ്ജുവിന് സാധിച്ചിരുന്നില്ല. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു മുന്നറിയിപ്പാണ് ആകാശ് ചോപ്ര ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇങ്ങനെയാണെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യയുടെ സ്ക്വാഡിൽ ഇടം നേടാൻ സഞ്ജുവിന് കഴിഞ്ഞേക്കില്ല എന്ന ഒരു വാണിംഗ് ആണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ചോപ്രയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നമുക്ക് സഞ്ജു സാംസണിന്റെ സാധ്യതകളെക്കുറിച്ച് സംസാരിക്കാം. കാരണം Vijay Hazare ടീമിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുള്ളത്. ചിലർ പറയുന്നത് സഞ്ജുവിന് പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ട് എന്നതാണ്. ഏതായാലും അദ്ദേഹം ഇല്ല എന്നത് സഞ്ജുവിന് തന്നെയാണ് തിരിച്ചടി ഏൽപ്പിക്കുന്നത്. കാരണം ഈ ടൂർണമെന്റിൽ അദ്ദേഹം പങ്കെടുക്കണമായിരുന്നു. ടി ട്വന്റിയിൽ മൂന്ന് സെഞ്ചുറികൾ നേടി എന്നതുകൊണ്ട് മാത്രം ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. അദ്ദേഹം Vijay Hazare ട്രോഫിയിൽ കളിച്ചുകൊണ്ട് പ്രൂവ് ചെയ്യണമായിരുന്നു. ഇത് സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയായിരിക്കും. ഇതാണ് ആകാശ് ചോപ്ര ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കാത്തവരെ ടീമിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന തീരുമാനം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എടുക്കുകയായിരുന്നു. അതേ തുടർന്നാണ് സഞ്ജുവിന് സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. നിലവിൽ കേരള ടീമിനെ നയിക്കുന്നത് സൽമാൻ നിസാറാണ്. കഴിഞ്ഞ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കേരളത്തിന് വേണ്ടി കളിക്കാൻ Sanju Samson സാധിച്ചിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.